அவனுக்கு கப்ப பணம் கொடுக்கார வக்க பணங்கள்லாம் கொடுத்து யாவனா அந்த நாட்டுக்கு.
കല്ലേലിക്കാവിൽ വിൽപാട്ട് അവതരിപ്പിച്ചു. കോന്നി കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിലെ പത്താമുദയ മഹോത്സവത്തിന്റെ ഭാഗമായി എട്ടാം ഉത്സവത്തിന് തെങ്കാശി ജി ആർ ശ്രീധർ ഗുരുവിന്റെ നേതൃത്വത്തിൽ പാണ്ടി ഊരാളി അപ്പൂപ്പൻ, കല്ലേലി ഊരാളി അപ്പൂപ്പൻ ചരിത്രം പറയുന്ന വിൽപാട്ട് അവതരിപ്പിച്ചു. വിൽപാട്ട്, വിൽക്കുടം, ഗഞ്ചിറ എന്നീ വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നടത്തുന്നത്. കല്ലേലി ഊരാളി അപ്പൂപ്പനെ ധ്യാനിച്ചാണ് വിൽപാട്ട് തുടങ്ങിയത്. ഗണപതി സ്തുതി, ദേവീസ്തുതി, സരസ്വതി സ്തുതി, അമ്മൻ കഥ എന്നിവയ്ക്ക് ശേഷം മംഗളം പാടി അവസാനിപ്പിച്ചു. വാണിയന്മാരുടെ പാരമ്പര്യ കലയാണ് വിൽപാട്ട്. പാട്ടിനനുസരിച്ച് കുംഭക്കുടക്കാർ ചുവടുവെച്ച് നൃത്തമാടുന്നതും പ്രത്യേകതയാണ്. ഇവർ പാടുന്നിടത്ത് ഭഗവത് സാന്നിധ്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. News bureau, Konni.